ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ആലിയക്കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മൾട്ടി കളറിലെ ബീഡ്സ് വർക്ക് ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നെക്ക് പാറ്റേണിൽ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മൾട്ടി കളറിലെ ബീഡ്സ് വർക്ക് ആണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് ആണ് ജോർജറ്റ്. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ പ്ലീറ്റ്സ് പോയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ എ ലൈൻ മോഡൽ തന്നെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ജോർജറ്റിൽ വരുന്ന നമ്മുടെ ആലിയ കട്ടിലെ അടുത്ത കളറാണ് കേട്ടോ. നല്ലൊരു വൈൻ കളറാണ്. വീനെക്ക് പാറ്റേൺ വന്നിട്ട് നല്ല മൾട്ടി കളറിലെ ബീഡ്സ് വർക്ക് ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും കുറച്ചും കൂടി ഡാർക്ക് ആട്ടോ കളർ വരുന്നത്. വീഡിയോയിൽ നമ്മൾ എത്ര ട്രൈ ചെയ്തിട്ട് ആ കളർ കിട്ടുന്നില്ല. അപ്പൊ ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? നല്ല പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നമ്മുടെ കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ത്രെഡ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയായിട്ടോ. ഡെയിലി വെയർ ആയിട്ടും ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ എംബ്രോയിഡറി വരുന്നത് ഗ്രീൻ, യെല്ലോ, റെഡ്, മെറൂൺ അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഈ പ്രോഡക്റ്റ് നമുക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com. Search code കൊടുത്തിട്ടുണ്ട്, ഓർഡർ ചെയ്തോളൂ. ലിക്ര ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ അതിന്റെ നെക്കിലേക്ക് നല്ല മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഫാബ്രിക് വരുന്നത്. അതിന്റെ ഫാബ്രിക് വരുന്ന ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള ലിക്ര ഫാബ്രിക്, ക്രഷ്ഡ് ടൈപ്പ് ആണ് ലിക്ര ഫാബ്രിക് വരുന്നത്. നമ്മുടെ ജോർജറ്റ് ഒക്കെ പോലെ തന്നെയാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇത് നമുക്ക് ഫ്രോക്ക് മോഡലാണ്. ഇങ്ങനെ ത്രീ ലെയേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രിൽഡ് ആണ്. ഇതിൽ ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Small, medium, large and X L size ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com.
Pure കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നെക്കിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. താഴത്തേക്കും ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെ വന്നിട്ട് ഈ സൈഡിലേക്ക് സൈഡിലേക്ക് വർക്ക് പോയി. ഇതിന്റെ നെക്കാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്കാണ്. കണ്ടോ, ഇങ്ങനെ അംഗ്രഖ മോഡലിൽ വന്നിട്ട് താഴത്തേക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പാന്റ് ഇങ്ങനെയാണ് കേട്ടോ, വൺ സൈഡ് ഇലാസ്റ്റിക് ആണ്, വൺ സൈഡ് ബാൻഡും അതുപോലെ തന്നെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് അളവ്. ഇതിന്റെ ദുപ്പട്ട കോട്ടണിൽ തന്നെ വരുന്ന, പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് വരുന്ന medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി നയൻ ഉള്ളൂ കേട്ടോ. കോട്ടൺ ത്രീ പീസ് സെറ്റ് ആണ് with lining, nine ninety nine ഉള്ളി. വേഗം ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ ഓർഡർ ഉള്ളത് നമുക്ക് വെബ്സൈറ്റ് ത്രൂ ആണ്, W W W dot Dakshayami dot com. Search code കൊടുത്തിട്ടുണ്ട്, വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നമ്മുടെ ഡെയിലി വെയറിലുള്ള ഫോർ നയൻറ്റി നയന്റെ ഡെയിലി വെയർ കുർത്തി കേട്ടോ. നല്ലൊരു സിൽക്കി കോട്ടൺ ടൈപ്പ് ആണ്. വിവിങ് ബൂട്ടാസ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് ഗ്രീൻ ആണ്. അപ്പൊ ഡിസൈനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആണ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിന്റെ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു വയലറ്റ് കോമ്പിനേഷനിലേക്ക് വീവിങ് ബൂട്ടാസ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ കളർ, അടുത്ത കളർ ആണ് ഷെയ്ഡ് വരുന്നത്. ഇനി വരുന്ന ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്.